റുവാണ്ടയ്ക്കും കോങ്കോയ്ക്കും ഉഗാണ്ടയ്ക്കും ഇടയിലാണ് വിശാലമായ വോൾക്കാനോസ് ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്നത്. 5 അഗ്നിപർവ്വതങ്ങൾക്കിടയിൽ കിടക്കുന്ന ഈ വനസാമ്രാജ്യം അന്യം നിന്ന് പോകാറായ മൗണ്ടൻ ഗൊറില്ലകളുടെ അവസാന തുരുത്താണ്. പല്ലിനും നഖത്തിനും ഇറച്ചിക്കും തോലിനും വിനോദത്തിനുമായി മില്യൺ കണക്കിന് മൃഗങ്ങൾ വധിക്കപ്പെട്ടിട്ടുള്ള ഈ ഇരുണ്ട വനമേഖലയ്ക്ക് പറയാൻ നിരവധി ദുരന്ത കഥകളുണ്ട്. റുവാണ്ടൻ വംശീയ കലാപവേളയിൽ ഏറെക്കുറെ നശിപ്പിക്കപ്പെട്ട ഈ പരിസ്ഥിതി മേഖല ഇപ്പോൾ മുറിവുകൾ ഉണങ്ങി പൂർവ്വസ്ഥിതി പ്രാപിച്ചു വരുന്നതേയുള്ളൂ. ഇതിനുള്ളിൽ ഒരു സെമിത്തേരിയുണ്ട്. വേട്ടക്കാരാൽ വധിക്കപ്പെട്ട മൗണ്ടൻ ഗൊറില്ലകളെ അടക്കിയിരിക്കുന്ന ഇവിടെ ഒരു മനുഷ്യ സ്ത്രീയുടേതാണ്. dianfossey എന്ന അമേരിക്കൻ വനിതയാണ് അത്. 18 വർഷങ്ങൾ ഗൊറില്ലകളെ സംരക്ഷിക്കുവാൻ അവരുടെ കൂടെ കൂടി അവരെ പോലെ തന്നെ ജീവിച്ച ഫോസെ അവസാനം അതേ കാരണങ്ങൾ കൊണ്ട് തന്നെ അജ്ഞാതരുടെ കൈയാൽ വധിക്കപ്പെട്ടു. ഒരിക്കൽ ഒരു വേട്ട നേരിട്ട് കണ്ട അവർ പക്ഷേ ഞെട്ടിപ്പോയി. ഒരു റുവാണ്ടൻ പ്രഭുവിനു വേണ്ടി ഒന്നോ രണ്ടോ കുട്ടി ഗൊറില്ലകളെ വേട്ടയാടുകയായിരുന്നു ചിലർ. പക്ഷേ 20ഓളം മുതിർന്ന കുരങ്ങുകളെ കൊന്ന ശേഷമാണ് ഒരു കുട്ടി ഗൊറില്ലയെ അവർക്ക് തൊടാനായത്. ഇത് ഫോസയെ ശരിക്കും കരയിപ്പിച്ചു. അന്നു മുതൽ വേട്ടക്കാരോട് യുദ്ധം പ്രഖ്യാപിച്ച അവർ പിന്നെ തിരികെ പോയില്ല. മലകളുടെ അടിവാരങ്ങളിൽ ചെറു കുടിലുകൾ കെട്ടി അവിടെ താമസമാക്കി. കൂട്ടിന് ചില നാട്ടുകാരെയും കിട്ടി. ഒരു അമേരിക്കൻ വനിത കുരങ്ങുകളെ രക്ഷിക്കാൻ കൊടുങ്കാട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നു എന്ന് കേട്ട ചില ഗവേഷകരും ലേഖകരും അവരെ സന്ദർശിക്കുവാൻ എത്തി. വേട്ടക്കാർക്കെതിരെ ഒരു ചെറിയ ഗ്രൂപ്പ് ഉണ്ടാക്കിയ അവർ വേട്ടക്കാരെ വേട്ടയാടാൻ തുടങ്ങി. വേട്ടക്കാരുടെ ശമ്പളം പറ്റുന്ന ഉദ്യോഗസ്ഥർ പക്ഷേ അവരെ സഹായിച്ചില്ല. അതിനാൽ അവർ അവരുടേതായ വഴികൾ തേടി. ഫോസയുടെ സംഘം ശരിക്കും മറ്റൊരു വേട്ടസംഘം തന്നെയായിരുന്നു. സർവവിധ ആയുധങ്ങളുമായി കാട്ടിൽ കറങ്ങി നടക്കുന്ന അക്രമകാരികളെ നേരിടാൻ അതേ രീതിയിൽ തന്നെ ഫോസയും സംഘവും തയ്യാറായി. ഒരു വർഷം മാത്രം 1000-ഓളം വേട്ടക്കാരെയാണ് അവർ പിടികൂടി അധികൃതർക്ക് കൈമാറിയത്. ഇതിനിടെ ഫോസ ഗൊറില്ലകളുമായി ചങ്ങാത്തത്തിലായി. തിരിച്ചറിയാൻ കുരങ്ങുകളുടെ സംഘങ്ങൾക്കും പ്രധാന കുരങ്ങുകൾക്കും അവർ പേരിട്ടു. അവരിൽ ഫോസയുടെ പ്രിയങ്കരനായിരുന്നു ഡിജിറ്റ്, 12 വയസ്സുള്ള ഒരു ഗൊറില്ല യുവാവ്. പക്ഷേ ഇതിനോടകം ഫോസെ ആ മേഖലയിൽ ഹീറോയിൻ ആകുന്നതിന് പകരം വെറുക്കപ്പെട്ട ആളായി മാറുകയാണ് ചെയ്തത്. വേട്ട കൊണ്ട് ജീവിച്ചവരും അവരുടെ ബന്ധുക്കളും ജയിലിലായവരും അതിനാൽ തന്നെ പട്ടിണിയിലായവരും ഫോസയ്ക്കെതിരെ തിരിഞ്ഞു. അങ്ങനെ ഇരിക്കെ ഫോസയുടെ പ്രിയങ്കരനായ ഡിജിറ്റ് വേട്ടക്കാരുടെ ആക്രമണത്തിൽ വധിക്കപ്പെട്ടു. തന്റെ കുടുംബത്തെ രക്ഷിക്കുന്നതിനിടയിലാണ് ആഴത്തിലുള്ള പരിക്കുകളേറ്റ ഡിജിറ്റ് കൊല്ലപ്പെട്ടത്. വേട്ടക്കാർ അവന്റെ 2 കൈപ്പത്തികളും വെട്ടിയെടുത്തു. ഗൊറില്ലകളുടെ കൈപ്പത്തികൾ കൊണ്ടുള്ള ആഷ്ട്രേക്ക് അന്ന് $20 വില. അത് ഫോസയുടെ സമനില തന്നെ തെറ്റിച്ചു. പിടികൂടിയ വേട്ടക്കാരെ വളരെ മോശമായ രീതിയിലാണ് ഫോസയും കൂട്ടരും കൈകാര്യം ചെയ്യുന്നത് എന്ന ആരോപണം ഉയർന്നു. വേട്ടക്കാരുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന കൊച്ചു കുട്ടികൾക്ക് പോലും ഫോസെ പാഠം പഠിപ്പിക്കാനെന്ന പേരിൽ കനത്ത ശിക്ഷകൾ കൊടുത്തുവെന്ന് ചിലർ ആരോപിക്കുന്നുണ്ട്. കാട്ടിലെ ഗൊറില്ലകളെ പ്രാണനേക്കാളേറെ സ്നേഹിച്ച ഫോസെ മനുഷ്യരെ ചുറ്റുമുള്ള കറുത്ത കാപ്പിരികളായ കുരങ്ങളേക്കാൾ താഴെയുള്ളവരായി ആണ് കണ്ടത് എന്ന് ശത്രുക്കൾ ആരോപിച്ചു. എന്തായാലും ശത്രുക്കളുടെ എണ്ണം നാൾക്കുനാൾ വർദ്ധിച്ചു വന്ന ഒരു നാൾ ഫോസെ വധിക്കപ്പെട്ടു. കാട്ടിനുള്ളിലെ കുടിലിനുള്ളിൽ മരിച്ചു കിടക്കുമ്പോൾ അവർക്ക് 53 വയസ്സ് മാത്രമായിരുന്നു പ്രായം. ആര് എന്തിന് ചെയ്തു എന്നതിന് ഇപ്പോഴും ഉത്തരം കിട്ടാതെ കിടക്കുന്നു. ഒരു മൃഗസ്നേഹിക്ക് മൃഗങ്ങളെ മാത്രമേ സ്നേഹിക്കാൻ പറ്റൂ. പക്ഷേ ഒരു മനുഷ്യ സ്നേഹിക്ക് മനുഷ്യനെയും മൃഗങ്ങളെയും സ്നേഹിക്കാൻ കഴിയുമെന്നതാണ് ഫോസയെക്കുറിച്ച് അറിയാവുന്ന ചിലർ പറയുന്നത്.